ഇരട്ടയാർ നാലുമുക്കിൽ നവീകരിച്ച യുവശക്തി ക്ലബ് കെട്ടിടത്തിന്റെയും നാലുമുക്ക് കറ്റ്യാമല റോഡിന്റെയും ഉദ്ഘാടനവും ചീരംകുന്നേൽപ്പടി പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡിസൈനിങ്ങിന്റെ പ്രൗഢി, ഗായത്രി designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.
ഇരട്ടയാർ നാലുമുക്കിന്റെ സാംസ്കാരിക സാന്നിധ്യമായ യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് രൂപീകരണത്തിന്റെ 5 പതിറ്റാണ്ടുകൾ പൂർത്തീകരിക്കുകയാണ്. കുടിയേറ്റകാലത്തെ കഠിനാധ്വാനങ്ങൾക്ക് ആശ്വാസമായി സ്ഥാപിച്ച ക്ലബിന്റെ നവീകരണ പ്രവർത്തനങ്ങളാണ് പൂർത്തീകരിച്ചത്. നവീകരിച്ച യുവശക്തി ക്ലബ് കെട്ടിടത്തിന്റെയും നാലുമുക്ക് കറ്റ്യാമല റോഡിന്റെയും ചീരംകുന്നേൽപ്പടി പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണ ഉദ്ഘാടനം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി നിർവഹിച്ചു.
ഇവിടെ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം, ടാറിങ് ഇതെല്ലാം നടത്തിയിരിക്കുന്നുവെന്ന് കാണുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഒരു നാട് നന്നാകണമെങ്കിൽ നാട്ടിലുള്ള ആളുകൾക്കും താല്പര്യം വേണം. വോട്ട് വാങ്ങിച്ച് ജയിച്ചു പോകുന്നവർ വോട്ടും വാങ്ങിച്ച് ജയിച്ചു പോയി അവനവൻ്റെ കാര്യം നോക്കിയാൽ പോരാ, നാട്ടുകാരുടെ കാര്യവും നോക്കണം. അല്ലാത്തവൻ പിന്നെ മെനക്കെട്ട പണിക്ക് പോകാതിരിക്കണമെന്നുള്ള കാഴ്ചപ്പാടുകാരനാണ് ഞാൻ. നിങ്ങൾ എന്നെ കക്ഷിച്ച് ജയിപ്പിച്ചു. അന്ന് നല്ല വിവാദമൊക്കെയായിരുന്നു. 1109 വോട്ടിന് എന്നെ മന്ത്രിയാക്കി എൻ്റെ പാർട്ടി. അത് നിസ്സാര കാര്യമല്ല. ആദരണീയനായ മുഖ്യമന്ത്രിയും എൻ്റെ പാർട്ടി നേതൃത്വമാണ് എന്നെ മന്ത്രിയാക്കിയത്. എനിക്ക് ചെയ്യാവുന്ന എല്ലാം ഉടുമ്പൻചോല മണ്ഡലത്തിലും ഇടുക്കി ജില്ലയിലും വൈദ്യുതി വകുപ്പ് ഉപയോഗിച്ച് സംസ്ഥാനത്തും ചെയ്യാവുന്നെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു തർക്കവും വേണ്ട. ഞാൻ മന്ത്രിയും MLA-യുമായി പോയതിന് ശേഷമാണ് 10 ചെയിൻ ബെൽറ്റ് പട്ടയം കൊടുത്തത്. എൻ്റെ യുക്തിക്ക് നോക്കിയപ്പം അന്ന് ഭൂമി ഏറ്റെടുത്തു. അന്ന് ഇരട്ടയാർ കൃഷിക്കാരുടെ സമരത്തിൽ പങ്കെടുത്ത പാരമ്പര്യം എനിക്കുള്ളത്. ദേവലോകത്ത് സത്യാഗ്രഹം ഇരുന്നേനും എല്ലാം ഞാൻ സത്യാഗ്രഹം നിരാഹാരം ഇരുന്ന VT സെബാസ്റ്റ്യനോടും VM വിക്രമനോടും ഒപ്പം അന്നും ഞാൻ ഈ പ്രക്ഷോഭണത്തിലും സമരത്തിലുമുണ്ട്. അന്ന് ഞാൻ കേരള കർഷക സംഘത്തിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്. അതുകൊണ്ട് ഞാൻ മന്ത്രിയായപ്പം, വൈദ്യുതി മന്ത്രിയായപ്പം ഈ 10 ചെയിൻ ബെൽറ്റിലെല്ലാം പട്ടയം കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. കാരണം എന്തുകൊണ്ട്? പദ്ധതിയുടെ ആവശ്യത്തിന് ആ ഭൂമി വേണമെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കാതെ ഏറ്റെടുക്കാൻ ഒരുത്തനും കഴിയില്ല.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ലബിന്റെ മുൻകാല പ്രവർത്തകരെയും 2023-24 വർഷത്തിൽ SSLC, +2 പരീക്ഷകളിൽ അക്കാദമിക് തലങ്ങളിലും മികവ് പുലർത്തിയവരെയും ആദരിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ മാത്യു, നാലുമുക്ക് ഹോളി ഫാമിലി ചർച്ച് വികാരി father Thomas Kollikkulavil, CPM Kattappana area secretary Mathew George, PV. Shaji, Reji Varghese, PS. Thomas, Alphonse Jose, Amal Soji, Don Alex തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കോമഡി ഉത്സവം ഫെയിം രാജേഷ് ലാൽ നയിച്ച മ്യൂസിക് നൈറ്റും നടന്നു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഡ്രസ്സിംഗ് സൂപ്പർ.
ഗായത്രി.
ഇതാരാ ഡിസൈൻ ചെയ്തത്?
ഗായത്രി.
ഇത്
ഗായത്രി.
ഗായത്രി. ആരാ ഈ ഗായത്രി?
ഗായത്രി കട്ടപ്പനയിലാ.
ഡിസൈനിങ്ങിന്റെ പ്രൗഢി ഗായത്രി designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.